അക്ഷരജാലകം ബുക്സ് ആൻഡ് പബ്ലിക്കേഷനും അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മയും സംയുക്തമായി ഏർപ്പെടുത്തിയ ഇന്ത്യന്നൂർ ഗോപി മാസ്റ്റർ സ്മാരക കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് മികച്ച പരിസ്ഥിതി പ്രവർത്തകനായ കറുകപ്പുത്തൂർ സ്വദേശി ഇ വി മുഹമ്മദ് കുട്ടി ഹാജിയെ തെരഞ്ഞെടുത്തതായി ഭാരവാഹികൾ കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ കറുകപ്പുത്തൂർ ഇഞ്ചിരി വളപ്പിൽ കുടുംബാംഗമായ മുഹമ്മദ് കുട്ടി ഹാജി എൺപത്താറാം വയസ്സിലും പൊതുരംഗത്ത് കർമ്മനിരതനാണ്. പ്രവാസകാലത്ത് തൊഴിൽ തേടിയെത്തിയ നിരവധി പേർക്കു താങ്ങും തണലുമായി മാറിയ മുഹമ്മദ് കുട്ടി ഹാജി ജാതിമത വേർതിരിവില്ലാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയും മാതൃക കാണിച്ചിട്ടുണ്ട്. വഴിയോരങ്ങളിലും പുറമ്പോക്ക് മിച്ചഭൂമിയിലും പൊതുയിടങ്ങളിലും ആരാധനാലയങ്ങളുടെ പരിസരങ്ങളിലുമെല്ലാം തണൽ മരങ്ങളും ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തനത്തിലും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. നദീ സംരക്ഷണ പ്രവർത്തകൻ, മികച്ച ജൈവ കർഷകൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. കൃഷിപ്പാഠങ്ങൾ, നാട്ടറിവുകൾ എന്നിവ മറ്റുള്ളവരിലേക്ക് പകർന്നുകൊടുത്തുകൊണ്ടിരിക്കുന്ന സാമൂഹിക പ്രവർത്തകനുമാണ്. പതിനായിരം രൂപയുടെ പുസ്തകങ്ങളും പ്രശസ്തിപത്രവും ഫലകവും പൊന്നാടയും അടങ്ങുന്നതാണ് പുരസ്കാരം. News desk Thrithala news.
പരിചയമുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പരിസ്ഥിതിയെക്കുറിച്ച് ഏറ്റവും അധികം ചിന്തിച്ച ഒരു വ്യക്തിയാണ് ഇന്ത്യന്നൂർ ഗോപി മാസ്റ്റർ എന്ന ഭാരതപ്പുഴ സംരക്ഷണ സമിതിയുടെ ഉപജ്ഞാതാവ്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകനുള്ള ഒരു പുരസ്കാരം അക്ഷരജാലകം ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതനായ സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ നേരിട്ട് നമ്മൾക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട ഇ വി മുഹമ്മദ് കുട്ടി ഹാജി എന്ന കറുകപുത്തൂർ സ്വദേശിക്ക് ബഹുമാനപ്പെട്ട ഇന്ത്യന്നൂർ ഗോപി മാഷിന്റെ പേരിലുള്ള കർമ്മശ്രേഷ്ഠ പുരസ്കാരം അക്ഷരജാലകം നൽകുകയാണ് എന്ന സന്തോഷം നിങ്ങളെ അതുപോലെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അറിയിക്കുക എന്ന ലക്ഷ്യമാണ് ആദ്യത്തേത്. നമുക്കറിയാം, നമ്മുടെ നാട്ടില് പരിസ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കുന്നവർ ഒരുപാടുണ്ട്. പക്ഷെ പരിസ്ഥിതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർ, അതിനുവേണ്ടി ചെയ്ത് കാണിക്കുന്നവർ വളരെ കുറവാണ്. അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവരും വളരെ കുറവാണ്. എങ്കിലും തന്റെ എൺപത്തി ആറാമത്തെ വയസ്സിലും വളരെ ചെറുപ്പത്തിൽ തന്നെ സാമൂഹിക പ്രവർത്തനം തുടങ്ങി വെച്ച് ആ എൺപത്തി ആറാമത്തെ വയസ്സിലെത്തുമ്പോഴും ഇതേ പ്രവർത്തനം ആ പഴയ ഊർജ്ജസ്വലതയോടെ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് ചെയ്തു വരുന്നൊരു വ്യക്തി നമ്മുടെ നാട്ടിൽ തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ കറുകപുത്തൂരിൽ ജീവിച്ചിരിക്കുമ്പോൾ അക്ഷരജാലകം എന്നൊരു സാംസ്കാരിക കൂട്ടായ്മക്ക് അദ്ദേഹത്തെ കാണാതിരിക്കാൻ കഴിയില്ല.
രംഗത്തേക്ക് വന്നത്. ഞങ്ങൾ മൂന്നാല് വർഷത്തോളമായി ഈ രംഗത്ത് എത്തിപ്പെട്ടിട്ട് അതിൻ്റെ സാരഥിയായിട്ട് ഹുസൈൻ തട്ടത്താഴത്ത്. അപ്പോൾ ഞങ്ങൾ ആദ്യം എഴുത്തുകാരെയാണ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്. അതായത് നമ്മുടെ പ്രദേശങ്ങളിലുള്ള അക്ഷരങ്ങളുടെ മഷി പുരണ്ട് കാണാൻ കഴിയാത്ത കുറേ എഴുത്തുകാരെ, അത് എന്നെപ്പോലെ തന്നെയുള്ള എഴുത്തുകാരെ പ്രോത്സാഹിപ്പിച്ചിരുന്നത് അക്ഷരജാലകമാണ്. അങ്ങനെ അക്ഷരജാലകത്തിൻ്റെ ഭാഗമാകാറായി. അതുകൊണ്ട് തന്നെ അക്ഷരജാലകം ഇപ്പോൾ മറ്റ് തുറകളിലേക്ക് ഹുസൈൻജി പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്. നമ്മൾ പലതരത്തിലുള്ള ആളുകളെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇവരൊക്കെ അറിയപ്പെടാതെ കിടക്കുന്ന രത്നങ്ങളെന്ന് തന്നെ പറയണം. അതിപ്പോൾ നമ്മുടെ അധ്യാപകരായാലും പിന്നെ അതേപോലെ തന്നെ കുറേ വിദ്യാർത്ഥികൾ, അതേപോലെ കുറേ എഴുത്തുകാർ, അത് ഇതേപോലെ സാമൂഹ്യ സാംസ്കാരിക ചാരിറ്റി രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വിവിധ ആളുകൾ, ഇവരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് പലർക്കും അറിയില്ല. അവരെ മുന്നോട്ട് കൊണ്ടുവന്ന് അവരെ ആദരിക്കുക, അവരെ ജനങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു രംഗത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ ആ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇ വി മുഹമ്മദ് കുട്ടി ഹാജി അവറുകളെ ഞങ്ങൾ ഇന്ത്യന്നൂർ ഗോപി മാസ്റ്ററുടെ പേരിലുള്ള ആദരണീയമായ അവാർഡിന് തെരഞ്ഞെടുക്കുകയും അദ്ദേഹത്തിന് അത് കൊടുക്കാൻ തീരുമാനിക്കുകയും അക്ഷരജാലകം.
ഒരു അംഗം കൂടിയാണ് ഞാൻ. എൻ്റെ പേര് ഉണ്ണി പൂക്കരാത്ത്, കറുകപ്പുത്തൂരാണ്. ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയും ഒരു സാമൂഹ്യ പ്രവർത്തകനും പരിസ്ഥിതി പ്രവർത്തകനും ഒക്കെയാണ് മുഹമ്മദ് കുട്ടി ഹാജി. പക്ഷെ അദ്ദേഹത്തിന് ഒരു ശരിയായ രീതിയിലുള്ള ഒരു ആദരം ഇന്ന് വരെ എവിടെ നിന്നും കിട്ടിയതായിട്ട് ഓർമ്മയില്ല. അക്ഷരജാലകത്തെ പോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ഒരു സംഘടന അദ്ദേഹത്തിനൊരു ആദരം കൊടുക്കാൻ, ഒരു അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചതിൽ നാട്ടുകാരൻ എന്ന നിലയിൽ ഞാൻ ഏറെ സന്തോഷവാനാണ്. അത് അദ്ദേഹത്തിന് തികച്ചും അർഹതപ്പെട്ടത് തന്നെയാണ്. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ അദ്ദേഹം ഓരോ സാമൂഹികപരമായ പ്രവർത്തനങ്ങളിലും അത് ജാതിയും മതമൊന്നും നോക്കാണ്ട് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് മറ്റൊരാൾ അറിയാൻ പാടില്ല എന്ന് മൂപ്പർക്ക് നിഷ്കർഷമുള്ള ആളാണ്. അമ്പലത്തിനായാലും പള്ളിക്കായാലും എന്തിനായാലും മൂപ്പര് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മറ്റാരും അറിയരുത് എന്ന് ഒരു നിഷ്കർഷമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം.
ഇന്ന് എഴുത്തുകാരി എന്നുള്ള നിലയിൽ പുറത്ത് പോകണമെങ്കിലും അതിന് കാരണം അക്ഷരജാലകമാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച നിങ്ങളെല്ലാവരും ഇനിയും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്ന് മാത്രമേ പറയാനുള്ളൂ.